ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ? ഇനിയും കഴിയാത്ത പാപങ്ങൾ.
അന്ധകാരത്തിന്റെ ആഴങ്ങളിൽ ആപതിച്ചിരുന്ന 6-ാം നൂറ്റാണ്ടിന്റെ തമോഗർഭങ്ങളിലേക്ക് സ്നേഹപ്രകാശം ചൊരിഞ്ഞ് സർവസമത്വ സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശം നൽകി വിവേചനത്തിന്റെ കെട്ടുപാടുകൾ പൊട്ടിച്ചെറിഞ്ഞ ലോകൈക ഗുരു.
നമ്മൾ ഈ കാണുന്ന കാഴ്ചയാണ് ലക്ഷദ്വീപുകാർ വർഷത്തിലൊരിക്കൽ കാത്തിരിക്കുന്ന ആ മഹത്തായ ദിവസം. അറബി മാസത്തിലെ റബിയുൽ അവൽ 12 നബിദിനം ദിവസം. കേരളത്തിൽ 2000 വർഷക്കാലങ്ങളിൽ കണ്ടിരുന്ന പോലെയുള്ളൊരു നബിദിന പ്രോഗ്രാമാണ് ലക്ഷദ്വീപിൽ ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്.
ചെറിയ ചെറിയ ഊടുവഴികളിലൂടെ നമുക്ക് നടക്കാം. അതുപോലെ തന്നെ വലിയ തെങ്ങിൻ തോപ്പിലൂടെ നമുക്ക് നടക്കാം, വണ്ടി കൊണ്ടുപോകാം. ഏതൊക്കെ രീതി കൂടെ വണ്ടി പോകുന്ന വഴിയിലൊക്കെ നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. ആരും ഒന്നും ഇവിടെ പറയാനോ തടസ്സപ്പെടുത്താനോ വരൂല.
അല്ല, നിങ്ങളോട് ഞാൻ ചോദിച്ചില്ല പോരണോ പോരണോന്ന് ചോദിച്ചപ്പോ.
ഇത് കണ്ട ഒറ്റ വീടിനും ഇവിടെ മതിലുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതൊക്കെ വീടുകളാണ്. ഇങ്ങനത്തെ കെട്ടി ഈ പുതിയ വീട് ഉണ്ടാക്കുമ്പോൾ മാത്രം ഇങ്ങനെ അതിൻ്റെ പച്ചത്തുണി കെട്ടും. അല്ലാതെ ഇവിടെ ഉണ്ടോ ഒരു വീട്ടിലും നമുക്ക് മതിലുകൾ കാണാൻ പറ്റില്ല. തുറന്നിട്ടേക്കണം, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇത് വഴി നടക്കാമെന്നുള്ളൊരു രീതിയാണ്. എങ്കിലും ഇവിടെ നല്ല അടിപൊളി റോഡുണ്ട് കേട്ടോ. 3 റോഡുകൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. പക്ഷെ എന്നാലും അവർ ഷോർട്ട് കട്ടായി ഉപയോഗിക്കുന്നത് ഓരോ വീടിൻ്റെ മുറ്റാണ്. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ജാഥ ഇപ്പോൾ തുടങ്ങും കേട്ടോ. ഒരു പ്രത്യേകത പറയുന്നത് വെച്ചാൽ പെട്രോൾ ഡീസലിൻ്റെ ലഭ്യത വളരെ കുറവാണ്. എന്നിട്ടും ഇവർ ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവരും വിളിച്ചു വരുത്തി അത് നടത്തുന്നുണ്ട് എന്നുള്ളതാട്ടോ സന്തോഷം. നാട് മൊത്തം ഈ ഒരു സംഭവം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഇവിടെ ഇപ്പോൾ നിലവിൽ പെട്രോൾ വളരെ കുറവാണ്. ഉള്ളവർ ഒപ്പിച്ചൊപ്പിച്ചിട്ടൊക്കെയാണ് സംഗതി നടത്തുന്നത്. എന്നാലും എല്ലാ വണ്ടിയും വർക്കിംഗ് ആണ് കേട്ടോ. ഈ ഒരു ദിവസത്തിന് വേണ്ടി ഒരു പെട്രോൾ ഫുള്ള് ശേഖരിച്ച് അവിടെ വെച്ചതായിരുന്നു. അവിടെ എത്ര വണ്ടി നോക്കി ഇഷ്ടം പോലെ വണ്ടി കാണാം. പിന്നെ തെക്കിന്ന് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം തുടങ്ങും കേട്ടോ. ഈ സൈഡ് മൊത്തം ബൈക്കുകളെത്തി, ഒരു സൈഡ് മൊത്തം ഫുള്ള് 4 വീൽ വണ്ടി എത്തിയിട്ടാ. എല്ലാം ഡെക്കറേഷൻ ചെയ്തിട്ടുള്ള വണ്ടികളാണ്. കാലി വണ്ടി അവിടെയില്ല, ഒക്കെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഒരു ട്രാക്ടർ മൊത്തമായിട്ട് ബലൂൺ കെട്ടി വെച്ചിട്ടുണ്ട്. ആണോ? ഇതിൻ്റെ ഉള്ള ഈ വണ്ടി ഓടാനുള്ള ഡീസലൊക്കെ അവർ മുന്നേ അവർ സ്റ്റോർ ചെയ്താട്ടോ, സ്റ്റോർ ചെയ്ത് വെച്ചായിരുന്നു മൊത്തമായിട്ട്. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ ഓണർ, നമ്മളെ സ്പോൺസർ എല്ലാമായ നമ്മളെ പേര് പറ സാമുദ്ദീൻ.
നിസാമുദ്ദീൻ.
അപ്പോൾ നമ്മളേ പെട്രോൾ കുറവാ ദ്വീപിലെന്ന് പറഞ്ഞേ, പക്ഷെ എന്നിട്ട് ഇവിടെ നല്ല വണ്ടികളൊക്കെ ഉണ്ടല്ലോ. അതെങ്ങനെ സംഭവിക്കുന്നത്? എങ്ങനെ?
അത് 250 പെട്രോൾ എല്ലാവരും അടിച്ചിട്ട്
ആ, ഒരു ലിറ്ററിന് 250 രൂപക്ക് പെട്രോൾ അടിച്ചിട്ട് സ്റ്റോർ ചെയ്താ, ഇന്നത്തേക്ക് വേണ്ടി സ്റ്റോർ ചെയ്താ
250 300 രൂപക്ക് അടിച്ചിട്ടാ. ഇന്നത്തെ നബിദിനത്തിന് വേണ്ടി പിന്നെ പൈസ നോക്കില്ല ആരും, ആരും നോക്കൂല, നടക്കും.
ആരും നോക്കൂല. പരിപാടി എന്തായാലും നടത്തും അല്ലേ?
അതാണ് ലക്ഷദ്വീപുകാർ.
അതാണ് ദീപാവലി അല്ലേ? എല്ലാവരും ഉണ്ട്.
ഹായ് തന്നെ, ഒരു ഹായ് തന്നെ, ഒരു ഹായ് തന്നെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഓക്കെ ഓക്കെ.
ചാച്ചാടു.
ആച്ചാ
ശരിക്കണേ.
250 രൂപ പെട്രോൾ എടുത്തിട്ടല്ലേ ഈ ജാഥ നടത്തുന്നത്?
എന്ത്?
അല്ലേ? 250 രൂപ പെട്രോൾ എടുത്തിട്ട് അല്ലേ?
ആര്?
ഇന്ന് റേറ്റ് അതല്ലേ?
ആ റൈറ്റ്.
അതിനുവേണ്ടി സ്റ്റോർ ചെയ്താണോ അത്
ഇത് ഈ ഞങ്ങൾ വണ്ടി ഓടാതെ ഇതിനു വേണ്ടി വെച്ചത്, ഈ പ്രോഗ്രാമത്തിനായിട്ട് വെച്ചത്.
വെച്ചത്? ഈ പ്രോഗ്രാമിനായിട്ട് വെച്ചത് അല്ലേ?
വേറെ ഒരു പരിപാടി നടന്നില്ലെങ്കിൽ ഇത് നടക്കണം നമുക്ക്.
നടക്കണം അല്ലേ?
ആ അല്ലാതെ പിന്നെ
മാഷാ അല്ലാ. എല്ലാ വർഷം ഇങ്ങനെ തന്നെ നടന്നു പോകും അല്ലേ?
എല്ലാ വർഷവും ഇത് ഗംഭീരമായിട്ട് ഓരോ വർഷം കൂടുന്നതല്ലാതെ കുറയില്ല.
കുറയുന്നില്ല അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എത്ര വണ്ടി ഉണ്ടാവും ഏറെക്കുറെ അറിയാൻ പറ്റുമോ?
നാട്ടിലുള്ള ഒരു
ഫുള്ള്
ഏകദേശം
70% വണ്ടി ഉണ്ടാവും.
70% വണ്ടിയോ?
70% വണ്ടിയുണ്ടോ?
ഓക്കെ. തെക്ക് ഭാഗത്തു നിന്നുള്ള വണ്ടികളാണ് വരുന്നത് കേട്ടോ. നോക്കി നിങ്ങൾ എത്ര വണ്ടിയാണ് നോക്കി. പെട്രോളൊന്നും ഇല്ല, ഒരു പ്രശ്നമില്ല കേട്ടോ. അവരെല്ലാം പെട്രോൾ കൊണ്ട് കൊണ്ടുവരും, അതാ പ്രത്യേകത. എൻ്റെ മോനെ,
എല്ലാ വാഹനക്കാരും ഓരോ വണ്ടിയുടെ ഗ്യാപ്പ് വിട്ട് ആരും തന്നെ തിരക്ക് കൂട്ടാതെ നിൽക്കണമെന്ന്
നിങ്ങൾ തെക്കുന്ന് വരുന്നതാ അല്ലേ?
അതെ.
എപ്പോ പുറപ്പെട്ട്? എപ്പോ പുറപ്പെട്ട് അവിടുന്ന്?
4 മണിക്ക്. 4 മണി.
4 മണിക്കല്ലേ? ഈ വണ്ടി നിങ്ങളാണോ ഡെക്കറേറ്റ് ചെയ്തത്? ഇതൊക്കെ ആരാ ചെയ്ത്? ബലൂൺ ഒട്ടിച്ച് നിങ്ങളാണോ? ഓക്കെ. അത് എപ്പോ തീരും? എപ്പോ കഴിയാതെ? കുറേ സമയം ഉണ്ടാവോ? ഉണ്ടാവും അല്ലേ? പേര് പറയാൻ പറ്റുമോ? പേര് പറയോ? പറഞ്ഞോ പറഞ്ഞോ. ആ
തമീം.
ഓക്കെ, അടിപൊളിട്ടോ, സൂപ്പർ.
ഞങ്ങൾക്ക് സന്തോഷം.
ബാബാ.
പെട്രോൾ ഇല്ലാഞ്ഞിട്ടും ദ്വീപുകാർ എന്തുകൊണ്ട് ജാഥ നടത്തുന്നു എന്നുള്ളതിന് ചോദ്യത്തിന് ഉത്തരം അവരുടെ മനസ്സിൽ ഈമാനാണ്.
ഈമാൻ
ഈമാനുള്ളത് കൊണ്ട് മാത്രമാണ് ഇവർ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ നടത്തുന്നത് കേട്ടോ. അല്ല, നമ്മുടെ നാട്ടിൽ ഇത്ര സൗകര്യം ഉണ്ടായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താ? ഈമാൻ കുറവ് തന്നെ.
ഈമാൻ കുറവ്.
അതന്നെ മറ്റുള്ളവർ കളിയാക്കിയിട്ടും ചെയ്യാൻ മടിച്ചിട്ടൊക്കെ ഒരുപാട് അവസരങ്ങൾ മിസ്സാക്കുകയാണ്.
ഇവിടെ കാണാൻ വരുന്നത് അപ്പോൾ ഞാൻ സ്കൂട്ടിയാണ്.
അപ്പോൾ നമ്മളിതാ ഒരു ഷോർട്ട് കട്ട് എടുത്തില്ലേ, ഇവിടെ വരിക.
ആ നമുക്ക്.
ഓക്കെ, അപ്പോൾ നമ്മളിതാ ഒരു ജംഗ്ഷനിൽ വന്നെത്തിട്ടോ. PP റോഡിൽ നിന്ന് അങ്ങോട്ട് പറയാം. അപ്പോൾ ഇതിനൊരുപാട് പ്രത്യേകത ഉണ്ട് ഈ നാടിന്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് ആൾക്കാർ, അതായത് ഈ നാടിൻ്റെ കുറച്ച് മുത്തുമണികളോടുണ്ട്, ചോദിക്കാൻ അവർ. ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങളൊന്നും എന്താ ജാതക്ക് വരാത്തെ?
വരാത്തതല്ല, നമ്മൾ വരുമ്പോഴത്തേക്ക് ജാഥ പോയി.
പോയി ഇല്ല അല്ലേ?
വണ്ടിക്കൊന്നും പെട്രോൾ ഇല്ല.
ഈ ഒരു ജംഗ്ഷനല്ലേ, ഈ ജംഗ്ഷന്റെ പ്രത്യേകത പറയോ?
ഇതോ, ഇത് എയർപോർട്ട് റോഡാണ്.
ആ ആ
ഇവിടെ നിന്ന് മാത്രമേ എയർപോർട്ട് പോകാൻ കഴിയുള്ളൂ.
അപ്പോൾ ആ ഓക്കെ.
ഇവിടെ ടൗൺ എന്ന് പറഞ്ഞ ടൗൺ ഉണ്ട്, പക്ഷെ അവിടെ നാല് കൂടിയ റോഡില്ല.
ആ ആ ഇല്ല, ആകെയുള്ളത് ഈ ഇത് മാത്രമാണ്.
പിന്നെ ഉള്ളത് ഇവിടെ. പിന്നെ വടക്കൊന്നുണ്ട്, അവിടെ ഇത്ര തിരക്കില്ല, കഴിയില്ല.
ആ, പക്ഷേ അതിൽ കൂടെ എയർപോർട്ടിൽ പോകാനും കഴിയില്ല. അപ്പോൾ ഇതാണ് മെയിൻ റോഡ് അല്ലേ?
ഇതാണ് മെയിൻ എയർപോർട്ട് പോകാൻ കഴിയുള്ളൂ. കൽപ്പറ്റിക്ക് പോകാൻ ഇതിലേ കഴിയുള്ളൂ.
ആണല്ലേ?